എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതം പിങ്കിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പിങ്കിയോട് ഗൗതം പറഞ്ഞു, താൻ എന്തിനാടോ ഇങ്ങനെ ഇമോഷണൽ ആവണമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഗൗതത്തിന് അറിയാലോ, ഗൗതം എന്നോട് ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാറില്ല. ഇപ്പൊ അതുപോലെ തന്നെ നന്ദൂട്ടനും എന്നോട് ഒരു കാര്യം പോലും പറയാറില്ല. അല്ലെങ്കിൽ ശാന്തിപുരത്ത് വെച്ച അവന് നടന്ന ആക്സിഡന്റിനെ കുറിച്ച് എന്തുകൊണ്ടാ ഗൗതം എന്നോട് പറയാത്തെ? ഗൗതം പറഞ്ഞില്ല, മോനും എന്നോട് പറഞ്ഞില്ലോന്ന് പറയാ. ഓ, അതാണ് ആ കാര്യം, അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, അതൊരു നിസ്സാര കാര്യമില്ലേ, അവനൊന്ന് വീണു, പിന്നെ അതവന് പെട്ടെന്ന് തന്നെ ഭേദമാവുകയും ചെയ്തു. ശാന്തിപുരത്തുള്ള ആ ഡോക്ടർ അവന് ഏതോ ഓയിൽമെന്റ് കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ അവന്റെ വേദന മാറിയെന്നാ പറഞ്ഞേ. അതുകൊണ്ട് പിന്നെ തന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയ ഞാനിതൊക്കെ പറയായിരുന്നേന്ന് പറയാം. എന്നാലും ഞാനിപ്പോ ആരും അല്ലാതായി പോയല്ലോ. ഗൗതത്തിനും അതെ മകനും അങ്ങനെ തന്നെയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത്, അറിയാലോ നമ്മൾ രണ്ടു ഒന്നിച്ചത് പോലും അവന് വേണ്ടിയിട്ടല്ലേ, അവന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു വിവാഹ നാടകം തന്നെ കളിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അത് ശരിയാ, അവന് വേണ്ടിയിട്ട് മാത്രമായിരുന്നല്ലോ ഇത്രയും കാലം അങ്ങനെ ഒരു നാടകം കളിച്ചേ, എന്നിട്ടോ എന്നിട്ട് ഞാൻ എന്ത് നേടി എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആവാണ്. ഇത് സോറി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതല്ല, അറിയാലോ നന്ദ പോയതിന് ശേഷം ഇന്ന് വരെ എൻ്റെ മനസ്സിലൊരു സന്തോഷം സമാധാനം ഉണ്ടായിട്ടില്ല. ആകെപ്പാടെയുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ നന്ദൂട്ടം മാത്രമാന്ന് പറയണം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, എനിക്കറിയാം ഗൗതത്തിന്റെ മനസ്സ് ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ടെന്നൊക്കെ പിങ്കി പറയണം. ഈ സമയം ചോദിച്ചു, അല്ല നന്ദൂട്ടൻ എന്തി അവനെ കണ്ടില്ലോന്ന് പറയാ. ഉം നന്ദൂട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഇതുവരെ ആയിട്ടും ആ ഗൗരിക്കുട്ടി വിളിച്ചില്ലെന്നോ എന്തൊക്കെ പരാതിയും പരിഭവങ്ങളും പറഞ്ഞുകൊണ്ട് അവിടെ ഫോണും എടുത്ത് പിടിച്ചോണ്ടിരിക്കുന്നുണ്ടെന്ന് പറയാം. ഉം ഓ ഞാൻ ആ കാര്യം കൂടെ പറയാൻ മറന്നുപോയി, എന്ത് ഭംഗിയുണ്ടെന്നറിയോ ആ കുട്ടീനെ കാണാനേ എന്ന് ഗൗതം പറയണം. അതിനെയൊന്ന് കാണണം, ശരിക്കും നന്ദയുടെ ഒരു ഷേപ്പൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി ഒന്ന് നോക്കി ഗൗതത്തിനെ, എന്നിട്ട് പറഞ്ഞു, നന്ദയുടെ ഷേപ്പോ? ശാന്തിപുരത്തുള്ള ഏതോ ഒരു കുട്ടിക്ക് നന്ദയുടെ ഷേപ്പ്. അതിപ്പോഴും ഗൗതത്തിന്റെ മനസ്സിൽ നന്ദ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഗൗതത്തിന് അങ്ങനെ തോണ തോന്നണത് നന്ദയുടെ ഷേപ്പ് ഉണ്ടെന്ന്. അല്ലാതെ എങ്ങനെയാ നന്ദയുടെ ഷേപ്പ് ആ കുട്ടിക്ക് ഉണ്ടാവുന്നതെന്ന് ചോദിക്കുവാണ്. അത് ലോജിക്കായിട്ടൊന്ന് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളെന്ന് ചോദിക്കാം. ഗൗതം പറഞ്ഞു, ചിലപ്പോ ശരിയായിരിക്കും, എന്റെ തോന്നല് മാത്രമായിരിക്കും, എന്നാലും അവള് മിടുക്ക് കുട്ടിയാ എന്ന് പറയാണ്. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ശരി ഞാൻ മോനുള്ള ഫുഡ് എടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗൗരി നന്ദയുടെ അടുത്തിരിക്കുക. അപ്പം നന്ദയോട് പറഞ്ഞു, അല്ല ഒരു കാര്യം ചോദിച്ചിട്ട് അമ്മേ, എന്താ ഇതുവരെയായിട്ടും എന്താ എന്നെ നന്ദു ഒന്നും വിളിക്കാത്തേന്ന് ചോദിക്കോ. ഓ അതാണ് വലിയ കാര്യം, അവൻ വിളിച്ചോളൂ എന്നൊക്കെ പറയണം, എന്നാലും ഇതുവരെയായിട്ടും വിളിക്കാത്തോണ്ടൊരു വിഷമം. അല്ല ഇന്ന് എന്ത് കഥയാ എനിക്ക് ഗൗരിക്കുട്ടി പറഞ്ഞു തരാൻ പോകുന്നത് എന്ന് നന്ദ ചോദിക്കണം. കഥയോ? ഏത് കഥ? അല്ല ഇന്നെന്ത് കഥയാ, സാധാരണഗതിയില് ദിനോസറിന്റെ കഥയൊക്കെ പറഞ്ഞു തരുന്നേ.
പോലീസ് ഓഫീസർ ദിനോസറുടെ കുഞ്ഞുങ്ങളെ ഒരാൾ കട്ടെടുത്തോണ്ട് പോയപ്പോ അവരെ തിരിച്ചു കൊണ്ട് കൊടുത്തതും അങ്ങനെയുള്ള കഥകള്. ഇന്ന് അങ്ങനത്തെ വല്ല കഥകളും ആണോന്ന് ചോദിക്കാം. ഈ അമ്മയ്ക്കൊന്നും അറിയത്തില്ല, എപ്പോഴും ഒരു കഥ തന്നെ പറഞ്ഞ് നമ്മൾ ബോറടിക്കില്ലേന്ന് ചോദിക്കാം. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ? ഇന്ന് അതുകൊണ്ട് ഞാൻ വെറൈറ്റി ഒരു കഥയാ പറയാൻ പോന്നേ. വെറൈറ്റി കഥയെന്ന് പറഞ്ഞാൽ രണ്ട് കുട്ടികളുടെ കഥ. രണ്ട് കുട്ടികളുടെ കഥയോ? അതെന്ത് കഥയപ്പാ പറയണേ? അത് പിന്നെ ഉണ്ടല്ലോ അമ്മേ, ഒന്ന് ഗൗരിക്കുട്ടിയും ഒന്ന് നന്ദൂട്ടനും, അവരുടെ കഥയാ. അവരുടെ നല്ല ട്രൂ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയാനായിട്ട് പോന്നേ. ആഹാ, അത് കൊള്ളാലോ. പിന്നീട് ഗൗരി പറഞ്ഞു, അതെ രണ്ട് കുട്ടികൾ തമ്മിൽ കണ്ടുമുട്ടി ശാന്തിപുരത്ത് സ്കൂളിൽ വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ചിരിച്ചു. പിന്നീട് ഗൗരി പറഞ്ഞു, ശേ എന്നാലും എൻ്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്. എന്ത്? ഇതുവരെയായിട്ട് നന്ദു വിളിക്കാത്ത എന്താന്ന്? ഞാനൊന്ന് പോയി വിളിക്കട്ടെ എന്ന് ചോദിക്കാം. അതിന് നിന്റെ നമ്പറുണ്ടോ? ഉം നമ്പരൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു പറയണ. ഫോൺ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി ഓടുവാണ് ഗൗരി. ഈ സമയത്ത് പിങ്കി നന്ദൂട്ടന് കഴിക്കാനുള്ള ഫുഡൊക്കെ ആയിട്ട് വരുവാണ്. അപ്പൊ നന്ദൂട്ടന് വല്ലാതിരിക്കുവാണ്. അപ്പോഴേക്കും ഗൗരി ചോദിച്ചു, എന്താ മോനെ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? അത് പിന്നെ ഉണ്ടല്ലോ, ഞാനും ഗൗരിനെ കുറെ തവണ വിളിച്ചു, ഗൗരി ഫോൺ എടുത്തില്ല എന്ന് പറയാം. ഉം അവരുടെ അമ്മ വല്ല തിരക്കിലും ആയിരിക്കും, ഡോക്ടറൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോ ഒന്നുകൂടെ മോൻ വിളിച്ചു നോക്ക്, എന്നാലും കോൾ എടുക്കാത്ത എന്താന്ന് എനിക്ക് മനസ്സിലാവാത്തെ. അപ്പോഴേക്കും പിങ്കി ഫുഡ് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ദേ ഞാനിതേ മോനുള്ള ഫുഡ് കൊണ്ടുവന്നിരിക്കുവാന്ന് പറയണം. എനിക്ക് വേണ്ടാന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, മോൻ ഇഷ്ടപ്പെട്ട ബ്രെഡ് ഓംലേറ്റാ കൊണ്ടുവന്നിരിക്കുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, വേണ്ട, അതെന്താ? അപ്പോഴാണ് പെട്ടെന്ന് അവനാ കാര്യം ഓർത്തെ. അവിടെ വെച്ച് ഡോക്ടറാണ് തനിക്ക് കുമ്പിളപ്പം തന്നെ, ആ തന്റെ ബാഗിനകത്തുണ്ടല്ലോ പപ്പ, എന്റെ ബാഗ് എടുക്കാവെന്ന് ചോദിക്കണം. അങ്ങനെ ഗൗതം ബാഗ് എടുത്തു കൊടുത്തു. പിന്നീട് ബാഗ് തുറന്ന് അതിനകത്തൊരു ബോക്സ് എടുത്തു കൊടുക്കണം. അല്ല ഇതെന്താ? ഇതെനിക്ക് ആ ഡോക്ടറാൻറ്റി തന്നു കേട്ടാ കുമ്പിളപ്പം കഴിക്കാനായിട്ട്. ആഹാ കൊള്ളാലോ, എനിക്കിത് മതി പപ്പ, ഞാനിത് കഴിച്ചോളാന്ന് പറയണം. അങ്ങനെ നന്ദൂട്ടൻ ആ കുമ്പിളപ്പം എടുത്ത് കഴിക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കുമാണ് ഗൗതത്തിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോഴത്തേനും ഗൗരിയെ വിളിച്ചോണ്ടിരിക്കുന്നത്. അതെ ഗൗരിയുടെ കാര്യം നീ പറഞ്ഞല്ലേ ഉള്ളൂ, ഗൗരി വിളിക്കുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് നന്ദൂട്ടൻ ഫോൺ വാങ്ങി. അപ്പൊ ഗൗരിയുടെ കൂടെ നന്ദേ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോൺ വാങ്ങിയിട്ട് വീഡിയോ കോളാ വിളിച്ചോണ്ടിരിക്കുന്നത്. ആഹാ നന്ദു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ഗൗരി ചോദിക്കാ. സുഖാന്ന് പറയണം. അല്ല ഗൗരിക്കോ എനിക്ക് സുഖമാന്ന് പറയാം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയം നന്ദേനെ കണ്ടു കഴിച്ചപ്പോ നന്ദ ചോദിച്ചു, മോന് സുഖമായെന്ന് ചോദിക്കാം. ഉം എനിക്ക് ഭേദമായി ആന്റി എന്നൊക്കെ നന്ദുവിനും പറയണം. ഉം അതെ എന്റെ പപ്പനെ അമ്മേനും കാണണ്ടേ നീക്ക്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് ഫോൺ എന്ത് ചെയ്യണം, ഗൗതത്തിന്റെ കയ്യിലേക്ക് കൊടുക്കണം. ഗൗതം ആ ഫോൺ അങ്ങോട്ട് വാങ്ങി. വാങ്ങിയിട്ട് ചോദിച്ചു, ഇതാണോടാ നിന്റെ നന്ദ ഡോക്ടർ എന്ന് ചോദിക്കണം. അതെന്താ പപ്പ അങ്ങനെ ചോദിച്ചേ? ഇങ്ങോട്ട് നോക്കാനും പറഞ്ഞ് ഫോൺ കൊടുത്തു. റേഞ്ച് പോയിട്ട് ഫോൺ നിന്ന് വട്ടം കറങ്ങുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി നന്ദുവിന്. നന്ദു പറഞ്ഞ് റേഞ്ച് പോയെന്ന് തോന്നുന്നു അവിടെ എന്ന് പറയാണ്.
ആ സമയം അവിടെ ഗൗരിയോട് നന്ദ പറഞ്ഞു, കണ്ടില്ലേ റേഞ്ച് പോയി, സാരമില്ല കേട്ടോ, നമുക്കിനി പിന്നെ കോള് വിളിക്കാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഗൗരിക്ക് ആ പാട് സങ്കടമൊക്കെ ആയി. എന്നാലും ഗൗരി പറഞ്ഞു, സാരമില്ല, എന്നാൽ പിന്നെ എനിക്ക് വിളിച്ചു തന്നാ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേന് ഗൗരിമോള് താൻ എഴുതിയേക്കുന്ന ആ പാറയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പൊ ഒരു പാറയില് ഇനി I miss you അച്ഛാന്നൊക്കെ പറഞ്ഞ് ഗൗരിമോൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പാറയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അതിന്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നു അച്ഛൻ ഉടനെ വരുമെന്ന്. അത് അതിലൂടെ ഗൗതം പാസ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ കണ്ടതാണ്. അപ്പൊ അവിടെ അതിന്റെ അടിയിൽ ആ ഒരു ചോക്കും കൊണ്ട് ഗൗതം അങ്ങനെ എഴുതി വെച്ചിരുന്ന അച്ഛൻ ഉടനെ വരുമെന്നുള്ളത്. ഇത് കണ്ടതും ഗൗരിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അയ്യോ, തന്റെ അച്ഛൻ ഉടനെ വരുമോ? തന്റെ അച്ഛനായിരിക്കുമോ ഇത് എഴുതിയത്? ദൈവമേ, തന്റെ അച്ഛനായിരിക്കണേ, തന്റെ അച്ഛൻ ഉടനെ തന്നെ കാണാൻ കാണാൻ വരണേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യുവാണ് ഗൗരിമോള് നേരെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദയോട് പറഞ്ഞു, അതെ ഞാനിന്നേ ഒരു കൂട്ടം കണ്ടെന്ന് പറയണേ. ഒരു കൂട്ടമോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ ഗൗരിമോളെ ഇങ്ങനെ തനിച്ചൊന്നും പുറത്തു പോരുമെന്ന്. എത്ര പറഞ്ഞാലും നിനക്കെന്താ മനസ്സിലാവാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് കാര്യം എന്താന്ന് പറ. ഞാൻ കഴിഞ്ഞ ദിവസം എഴുതി വെച്ചില്ലേ I miss you അച്ഛാന്നും പറഞ്ഞോണ്ട് അവിടെ എഴുതി വെച്ചേ, അതിന്റെ താഴെ എഴുതിയിട്ടുണ്ട് അച്ഛൻ ഉടനെ വരൂന്ന്. എന്റെ അച്ഛൻ ഉടനെ വരൂന്ന് പറയണം. നിനക്ക് എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ ഗൗരി? അതിന് നിന്റെ അച്ഛൻ ഈ ശാന്തിപുരത്തില്ലല്ലോ, പിന്നെ എങ്ങനെയാ നിന്റെ അച്ഛൻ അവിടെ എഴുതി വെക്കണേന്ന് ചോദിക്കുക. നീ എങ്ങനെ കാണുന്നേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും ഗൗരിയുടെ മുഖവും കൂടെ മാറി. ഗൗരി പറഞ്ഞു, ശാന്തിപുരത്തില്ലെങ്കിൽ പിന്നെ എവിടെയാ എന്റെ അച്ഛനുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നളിനിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ഗൗരി പറഞ്ഞു, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാ. അതെന്താ എനിക്കിപ്പൊ അറിയണമെന്ന് പറയാ. അത് പിന്നെ പറയാന്ന് പറയാ. പിന്നെ പറഞ്ഞാലും ഇപ്പൊ പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? അതെ, നീ കുറച്ചുകൂടി വലിയ കുട്ടിയായിട്ട് പറയാ. പിന്നെ വലിയ കുട്ടിയായ മാത്രം അച്ഛൻ ആരാന്ന് അറിയാൻ പാടുള്ളോ? എന്നിട്ട് നന്ദുവിന് അങ്ങനെയല്ലോ, നന്ദുവിന് നന്ദു ചെറുതല്ലേ, നന്ദുവിന് അച്ഛനും അമ്മയുണ്ടല്ലോ. പിന്നെ എനിക്ക് മാത്രം എന്താ ഇല്ലാത്തെ, എന്നോട് മാത്രം എന്താ പറയാത്തെ? നൂറ് നൂറ് സംശയങ്ങളാണ് ഗൗരിമോൾക്ക്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, എന്നെയൊന്നും ഭ്രാന്ത് പിടിപ്പിക്കാതെ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഗൗരിമോൾ അവിടെ നിന്ന് കരയുവാണ്. ഗൗരിക്ക് ആ പാടെ സങ്കടം വന്നു. അപ്പോഴേക്കും നളിനി പറഞ്ഞു, അതെ മോളെ ആരും വഴക്ക് പറയണ്ട കേട്ടോ, മോൾ ഇങ്ങോട്ട് വാ, ആന്റി പാല് തരാൻ കൊണ്ട് തരാന്ന് പറയാ. വേണ്ട, എനിക്ക് പാലൊന്നും വേണ്ടാന്ന് പറയണ. അങ്ങനെ പറയല്ലേ, മോൾ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞുകൊണ്ട് ഗൗരിയെ പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുക. പക്ഷെ ഗൗരി അടുത്തില്ല, അമ്പനും വില്ലിനും അടുക്കാതെ ഇച്ചിരി മാറി നിൽക്കുകയാണ്. നന്ദയ്ക്കും ആ പാടെ ദേഷ്യം വന്നു. ഒറ്റ ദേഷ്യത്തിന് അങ്ങോട്ട് പറഞ്ഞു പോയതാണ്. പക്ഷെ ഇപ്പോഴൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. പാവം മോള്, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. അവൾ എന്ത് തെറ്റ് ചെയ്തു? അവളുടെ അച്ഛനെ കുറിച്ച് അറിയാനുള്ള അവളുടെ അവകാശമല്ലേ? അപ്പൊ താൻ എന്നെ നിഷേധിക്കണ്ടായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് കാണിക്കുന്ന ഇന്ദീവരത്തില് ഗൗരി നന്ദ ഉം ഗൗരി നന്ദയല്ല, പിങ്കിയും ഗൗതമും കൂടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഗൗതം പെട്ടെന്ന് റെഡിയായിക്കോട്ടോ, ഹോസ്പിറ്റലില് ഇപ്പൊ തന്നെ സമയമായി, നമുക്ക് പറഞ്ഞിരിക്കുന്ന സമയമായെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഞാൻ റെഡിയായി. അല്ല മോനെ ഒരുക്കിയില്ലേ, അവനെ ഞാൻ എപ്പോഴും റെഡിയാക്കി ഇരിക്കുന്നാന്ന് പറയണ. അല്ല അവൻ എന്ത് ചെയ്യുവാ, അവൻ എന്ത് ചെയ്യുവാന്നോ, എന്ത് ചെയ്യാനായിട്ടാ, അറിയാലോ എപ്പോഴും എന്താ ചെയ്യുന്നേന്ന്. ഇപ്പോഴാണ് ഏതോ സമയം നോക്കിയിട്ടുണ്ടെങ്കിലും ഒരു ഗൗരിമോളുടെ കാര്യം മാത്രമേ ഉള്ളൂ. അതേ ഗൗരി ഗൗരി പുരാണം പറഞ്ഞോണ്ട് ആ ഹാളിൽ ഇരിക്കുന്നുണ്ടെന്ന് പറയണ, ഗൗരിയുടെ കഥയും പറഞ്ഞോണ്ട്. ഇത് കേട്ടത് ഗൗതം പെട്ടെന്ന് പറഞ്ഞു, അല്ലേലും ആ ഗൗരിമോളെ നന്ദേനെ പോലെ തന്നെ ഇരിക്കണേ, എപ്പോഴും വാതോരാതെ ഇങ്ങനെ ചലിച്ചോണ്ടിരിക്കണം തോന്നിയെന്ന് പറയണം. അല്ലെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു പിങ്കി. പിങ്കി എന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞേ, ഗൗരി നന്ദേനെ പോലെ? അല്ല എപ്പം നോക്കിയാലും ഇപ്പം ഗൗതത്തിനും ഗൗരിമോളെ കുറിച്ചോ പറയാനുള്ളല്ലോ. അല്ല ഈ ഗൗരിമോള് നന്ദേനെ പോലെയാന്ന് എന്താ ഗൗതം ഇങ്ങനെ പറയണേ, ഗൗതത്തിന് എന്താ ഇങ്ങനെയെന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, സോറി കേട്ടോ പിങ്കി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, സോറി പോലും. ഒരു കാര്യം എനിക്ക് മനസ്സിലായി ഗൗതം, ഇപ്പൊ ഈ പറയുന്ന നന്ദയുടെ ഒന്നും ഇവിടെ ഇല്ല, ഒരു ഡ്രസ്സോ കാര്യങ്ങളോ നന്ദേനെ ഓർമ്മ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളോ ഈ കുടുംബത്തിലില്ല, എല്ലാം നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും നന്ദ ഇപ്പോഴും ഗൗതത്തിന്റെ മനസ്സിലും എൻ്റെ മനസ്സിലും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടയ്ക്ക് നന്ദ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതായിട്ടൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റാത്ത അതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ ഗൗതത്തിനെ സ്നേഹിച്ചല്ലേ, അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് തന്നെ നമ്മൾ രണ്ട് പ്രണയത്തിലായിരുന്നില്ലേ, എന്നിട്ട് പോലും ഇപ്പോഴും നന്ദയെ ഗൗതത്തിന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റുന്നില്ല. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, നീ പറഞ്ഞ ശരിയാ പിങ്കി, നന്ദ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയവളാ, അവള് എന്നെ വേണ്ടെന്ന് പറഞ്ഞ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയവളാ, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവളാ. പക്ഷെ എനിക്ക് അവള് വെറുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഓരോ നിമിഷവും എൻ്റെ അവള് മനസ്സിൽ വന്നോണ്ടിരിക്കുക. അതായിരിക്കും എനിക്ക് നിന്നോടൊരു അടുപ്പം തോന്നാത്തെ. ഇനി അത് ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ഇങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അതായിരിക്കും ഗൗരിമോളെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ നന്ദയുടെ ഒരു ചായയൊക്കെ തോന്നി. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. പക്ഷെ എന്തുകൊണ്ടാന്ന് അതൊന്നും മാത്രം എനിക്ക് മനസ്സിലായില്ല. നിന്നോട് ഞാൻ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ലായിരുന്നു. എനിക്കറിയാം നിന്റെ മാനസിക വിഷമം എത്രമാത്രമാന്ന്. സോറി കേട്ടോ, എന്നോട് ക്ഷമിക്കാനൊക്കെ പറയണം. ഗൗതം എന്തിനാ എന്നോട് സോറി പറയുന്നേ? സോറി പറയേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നന്ദ നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതുകൊണ്ടുള്ള പ്രശ്നം അത്. അതുകൊണ്ട് ഒരു ജീവിതം തുടങ്ങാനായിട്ട് നമുക്ക് സാധിക്കാത്തെ. അതെ, പെട്ടെന്ന് റെഡിയാവ്, ഞാൻ നന്ദൂട്ടനെ കൂടെ വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗൗതം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ഗൗതത്തിന് ആ പാടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. പിന്നീട് ഗൗരിമോൾ ആ പട വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഫോണായിട്ട് നള്ളി അങ്ങോട്ട് വരുവാണ്. നള്ളി വന്നിട്ട് പറഞ്ഞു, ദേ ഗൗരിമോൾ ആരാ വിളിക്കണേന്ന് നോക്കിയേ. ആരാ? ലോറിയങ്കിളാന്ന് പറയും. എനിക്ക് വേണ്ടാന്ന് പറയാ. അങ്ങനെ പറയരുത്, ലോറിയങ്കിളാണ്ടേ ഫോൺ വിളിച്ചോണ്ടിരിക്കുക, മോളോട് അത്യാവശ്യമായിട്ട് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന്. അവസാനം ഫോൺ വാങ്ങി. പറയാ എന്താ കാര്യം? എന്താ മോൾ ആരുടെയും പിണങ്ങിയിരിക്കുകയാണോ? ഓ, അപ്പത്തേനും ലോറിയങ്കിൾ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഉം, കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അല്ല ഇപ്പൊ എന്തേലും ലോറിയങ്കിള് വിളിച്ചേ? അതേ മോൾക്കൊരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറയണ. വേണ്ട, എനിക്കൊരു സന്തോഷ വാർത്ത വേണ്ടെന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
മോള് റെഡിയായിട്ടിരിക്കുക, ഇപ്പൊ തന്നെ അങ്കിള് വരുമെന്ന് പറയണം. എന്നിട്ടോ നമുക്കൊരു അമ്യൂസ്മെന്റ് പാർക്കിൽ പോകാന്ന് പറയണം. പാർക്കില്ല, അതെ മോൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. എന്നാ ഇപ്പൊ തന്നെ മോള് റെഡിയായിട്ടിരിക്കും കേട്ടോ, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞോണ്ട് നിർമ്മല ഫോൺ കട്ട് ചെയ്യുവാണ്. അപ്പൊ ഗൗരി ഇങ്ങനെ ആലോചിക്കുക, അമ്യൂസ്മെന്റ് പാർക്കിൽ പോവാം, അങ്കിള് വരുമല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട് ഗൗരി തുള്ളിച്ചാടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.